നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്രയുടെ സമാപന ദിവസമായിരുന്നത്. വൻ ജനാവലിയായിരുന്നു തമിഴ്നാട്ടിൽ നടന്ന ആ പദയാത്രയുടെ സമാപന ദിവസം ഉണ്ടായത്. നമ്മളതിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. ഇന്ന് ആ വിഷയമാണ് നമ്മളിന്ന് എഡിറ്റോറിയലിലേക്ക് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, dmk എന്ന പാർട്ടി അധികാരത്തിലിരിക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. annamalai യുടെ നേതൃത്വത്തിൽ എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്ര കുറെ ദിവസങ്ങളായിട്ട് തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സമാപന ദിവസമായിരുന്നു ഇന്നലെ. നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ അവസാന ദിവസമായ ഇന്നലെ അവിടെ നേരിട്ടെത്തിയിരുന്നു. അവിടെ കണ്ട ആ ഒരു ജനക്കൂട്ടം എന്ന് പറയുന്നത് എല്ലാവരെയും അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. നമുക്ക് ആദ്യം അതിന്റെ ദൃശ്യങ്ങളൊന്ന് നോക്കാം.
Partner, bigger partner. மத்திய அரசு நீங்க எந்த ஒரு திட்டம் எடுத்துக்கொண்டாலும் வெட்கமே இல்லாம நான் சொல்லியிருக்கிறேன்.
ഇന്നലെ നടന്ന സമാപന വേളയിൽ കണ്ട ജനക്കൂട്ടത്തിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇന്ന് bjp എന്ന പാർട്ടിക്ക് തമിഴ്നാട്ടിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നാൻ സാധിച്ചിട്ടുണ്ടെന്ന്. തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ annamalai എന്ന നേതാവിന് ഒരുപാട് അദ്ദേഹത്തിന്റെ കരങ്ങളുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിൽ bjp എന്ന പാർട്ടിക്ക് ഒരു പേരിന് പോലും ഒരു സ്ഥാനം തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നില്ല. നമുക്കതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നമ്മളിന്ന് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ളൊരു സ്ഥാനം annamalai എന്ന നേതാവിന് ഇന്ന് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അതിന്റെ ഒരു വളർച്ച തന്നെയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്.
ആ ദൃശ്യം കാണുമ്പോൾ തന്നെ ഇപ്പൊ തിരിച്ചടി കിട്ടിയിരിക്കുന്ന dmk ആയിരിക്കും. ഇന്നലത്തെ ഒരു ആ ഒറ്റ ദിവസം കൊണ്ട് dmk ആയിരിക്കും യഥാർത്ഥത്തിൽ അവിടെ ഞെട്ടിയിട്ടുണ്ടാവുക. കാരണം ഇത്രയും ഒരു ജനാവലി വന്നപ്പം ഇനിയൊരു തെരഞ്ഞെടുപ്പ് വന്നാ എന്തായാലും ഭരണം പോകുന്ന അവർക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. കാരണം annamalai ക്ക് ഇത്രത്തോളം ജനപ്രീതി ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്നലെ ഒരു പദയാത്രയുടെ ഒരു സമാപന സമ്മേളനത്തിനാണ് ഇത്രയും ആൾക്കൂട്ടം വന്ന് നിറഞ്ഞത്. അപ്പൊ തന്നെ ഇതൊരു ഉദാഹരണമാണ്, ഒരു DMKക്കുള്ള ഒരു എക്സാമ്പിൾ കൂടിയാണ്. അടുത്തൊരു എലക്ഷൻ വന്നു കഴിഞ്ഞാൽ bjp അട്ടിമറി നേടുമെന്നുള്ള കാര്യത്തിന്.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, നമുക്കറിയാം ഒരുപാട് നാളുകളായിട്ട് dmk സർക്കാരിന് തിരിച്ചടികളോട് തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രമുഖ നേതാക്കൾ തന്നെ, ഇപ്പം മന്ത്രിമാരായിട്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് തന്നെ തിരിച്ചടി നേരിടുന്നതും, സെന്തിൽ ബാലാജിയൊക്കെ ഇപ്പോഴും എന്ത് പറയാനാണ്, കേസിന്റെ നിഴലിൽ തന്നെയാണ് ഇപ്പോഴും അവര് നിൽക്കുന്നത്,
സ്റ്റാലിന്റെ പ്രധാന അനുയായി എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് ഈ ഇപ്പോ കേസിലകപ്പെട്ട് നിൽക്കുന്നത്.
കേസിലകപ്പെട്ട് ഇരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും തിരിച്ചടികളോട് തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന dmk പാർട്ടിക്ക് കിട്ടിയിരിക്കുന്ന അടുത്തൊരു തിരിച്ചടി തന്നെയാണ് ഈ ജനക്കൂട്ടം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, സ്റ്റാലിന്റെ മകനും അവിടുത്തെ കായിക മന്ത്രിയുമായ udhayanidhistalin സനാതനധർമ്മത്തെ എതിർത്തത് നമ്മളെല്ലാവരും കണ്ടിരുന്നതാണ്. ഒരുപാട് വിവാദമായ സംഭവമായിരുന്നു അത്. പക്ഷെ ഇത്രയും വിവാദമായിട്ടും നിരവധി പേർ ഇവർക്കെതിരെ രംഗത്തെത്തിയിട്ടും ഇപ്പോഴും udhayanidhistalin ആ sanadhanadharma ഉന്മൂലനം ചെയ്യുമെന്ന തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്. തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ അവിടെയൊക്കെയാണ് ഈ dmk സർക്കാരിന്റെ പതനം ആരംഭിച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു.
udhayanidhistalin എന്ന് പറഞ്ഞാൽ മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഓരോ തഗ്ഗടിച്ച് സോഷ്യൽ മീഡിയയിൽ ഹിറ്റ് ആവുക എന്നല്ലാതെ ജനങ്ങൾക്ക് ഇവരെ കൊണ്ട് വലിയ ഉപയോഗം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ പല കാര്യങ്ങളും അവരിപ്പോഴും നിറവേറ്റിയിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇവര് പ്രതിപക്ഷമായിരുന്ന സമയത്ത് പൊങ്കലിന് സമ്മാനമായിട്ട് 5000 രൂപ വേണമെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇവര് ഭരണത്തിൽ കയറിയപ്പോ കൊടുക്കുന്നത് 1000 രൂപയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ ആൾക്കാര് ഭരണത്തിൽ കയറുമ്പോ അത് ചെയ്ത് കാണിച്ചു കൊടുക്കല്ലേ വേണ്ടത്.
തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കി കാണിക്കണമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ല ചെയ്യുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം annamalai പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഉദയനിധി സ്റ്റാലിന്റെ ഒരു ഡബിങ് പടം കണ്ടാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് ഇത്തവണത്തെ സ്റ്റാലിന്റെ ബജറ്റ് എന്നാണ് കെ annamalai പറഞ്ഞത്. തീർച്ചയായിട്ടും ശരിയാണ്. അവർ പ്രഖ്യാപിക്കുന്ന ഓരോ പ്രഖ്യാപനങ്ങളും കേട്ട് കഴിഞ്ഞാൽ modi സർക്കാർ, നമുക്കറിയാം നമ്മുടെ ഇവിടെ കേരളത്തിൽ നടക്കുന്നത് പോലെ തന്നെയാണ് modi സർക്കാർ കേന്ദ്രത്തിൽ ഒരു പദ്ധതി പ്രഖ്യാപിക്കും, അത് പേര് മാറ്റിയിട്ടാണ് dmk സർക്കാരും tamilnadu അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്താലും കേന്ദ്രത്തിന് കുറ്റം പറയുന്നുണ്ടെങ്കിലും കേന്ദ്രത്തിന്റെ പദ്ധതികൾ അടിച്ചു മാറ്റാനും dmk സർക്കാർ അവിടെ ശ്രമിക്കുന്നുണ്ട്.
ഇവിടെ കേരളത്തിലെ അച്ഛനും മരുമകനും തമ്മിലൊരു കൂട്ടുകൃഷി നടത്തുന്നു. അവിടെ tamilnadu അച്ഛനും മകനും തമ്മില് സംസ്ഥാനം നശിപ്പിക്കുന്നു. അപ്പൊ ഇനി ജനങ്ങൾക്ക് ഏക ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ bjp അധികാരത്തിൽ വരാം. അതിപ്പോ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഒരു മാറ്റം വേണം, ഇനി ജനങ്ങൾക്ക് കൂടുതൽ ഒരു വികസനം വേണമെങ്കിൽ അത് BJPനെ കൊണ്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതാണ് ഇന്നലെ നമുക്കൊരു എക്സാമ്പിളായി കണ്ടതും. കാരണം ഇപ്പൊ തന്നെ ജനങ്ങള് modiക്ക് പിന്നിൽ അല്ലെങ്കിൽ bjp എന്ന പാർട്ടിക്ക് പിന്നിൽ അണിനിരന്നു കഴിഞ്ഞു.
തീർച്ചയായിട്ടും, കാരണം നമുക്ക് അറിയാം ജനങ്ങളെന്ന് പറയുന്നത്, tamilnadu ലെ ജനങ്ങളെന്ന് പറയുന്നത് അവർക്ക് നല്ലത് ചെയ്യുന്നത് ആരാണോ അവരുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കും. 100% അവരുടെ കൂടൊപ്പം നിൽക്കുന്ന ഒരു ജനത തന്നെയാണ് tamilnadu ലെ ജനത എന്ന് പറയുന്നത്. നമുക്കറിയാം MGR വന്നപ്പോഴും ജയലളിത വന്നപ്പോഴും ഒക്കെ അവരുടെ പ്രതികരണം എല്ലാത്തിനോടൊരു വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന ഒരു ജനത തന്നെയാണ് തമിഴ് ജനത എന്ന് പറയുന്നത്. കാരണം ജയലളിതയൊക്കെ മരിച്ചപ്പോൾ ചിലര് ആത്മഹത്യ വരെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഹിന്ദി എന്ന ഭാഷയ്ക്ക് തമിഴ് ജനത എപ്പോഴും എതിരാണ്. ഹിന്ദി എന്ന ഭാഷയോട് എപ്പോഴും അവരൊരു അകൽച്ചയാണ് അവരെപ്പോഴും കാണിക്കുന്നത്. പക്ഷേ നരേന്ദ്രമോദിക്ക് ഇന്നലെ വന്നപ്പോ അവര് കൊടുത്ത ഒരു സ്വീകരണമായിരുന്നാലും ആ ജനപിന്തുണയായിരുന്നാലും അവർ bjp ഇപ്പോൾ അംഗീകരിക്കുന്നു, ആ ഒരു ഹിന്ദി ഭാഷയൊക്കെ അംഗീകരിക്കുന്നു എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ് നമുക്ക് ഇന്നലെ കാണുവാനായിട്ട് സാധിച്ചത്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് annamalaiയുടെ ഒരു വളർച്ച നമുക്ക് തീർച്ചയായിട്ടും അവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒരു വർഷത്തിന് മുൻപ് അറിയില്ല അധികമൊക്കെ ഈ annamalai എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയൊക്കെ നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വളരെ കഷ്ടപ്പാടോടെ ഒക്കെ വന്ന ഒരു നേതാവ് തന്നെയാണ് annamalai. അദ്ദേഹം ഒരു IPS officer ആയിരുന്നു. എന്നാൽ ആ ഒരു നല്ലൊരു പദവിയൊക്കെ ഉണ്ടായിരുന്നിട്ടും അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ഇവിടത്തെ ഈ അഴിമതി നിറഞ്ഞ ഭരണം മാറ്റണം, നല്ലൊരു ഉറച്ച ദൃഢനിശ്ചയത്തോടെ മുന്നിട്ടിറങ്ങുകയും അദ്ദേഹത്തിന് അതൊക്കെ ഇന്ന് സാധിച്ചെടുക്കാൻ കഴിഞ്ഞു എന്ന് വേണം പറയാൻ.
ഇന്ന് DMKക്ക് ഇപ്പോ തിരിച്ചു വാതുറന്നൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഓരോ തെളിവുകൾ കൊണ്ടുവന്നാണ് annamalai പൊളിച്ചടുക്കുന്നത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ dmk നിശബ്ദമായി നിൽക്കുന്നത്. കാരണം അവർക്കറിയാം അവര് ചെയ്ത തെറ്റുകളാണ് വളരെ വ്യക്തമായി annamalai കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു നേതാവിന്റെ മികവ് തന്നെയാണ്.
തീർച്ചയായിട്ടും നമുക്കറിയാം dmk files 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് പ്രൂഫോടെയാണ്. ബാക്കിയുള്ള നേതാക്കളെല്ലാം ജസ്റ്റ് പറയും അവരെ അഴിമതി ചെയ്തിട്ടുണ്ട്, ഈ അഴിമതി ചെയ്തിട്ടുണ്ട് ഉണ്ടെന്നൊക്കെ പറയേ ഉള്ളൂ. പക്ഷെ annamalai അങ്ങനെയല്ല, കൃത്യമായിട്ട് ഒരു കാര്യം പറഞ്ഞിരുന്നാലും അത് തെളിവ് നിരത്തിയായിരിക്കും annamalai പറയുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് ജനങ്ങൾ bjp ഇന്ന് മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. അതിന്റെ ഒരു തെളിവ് തന്നെയാണ് നമ്മൾ ഇന്നലെ tamilnadu-ൽ കണ്ടതും. അതുകൊണ്ട് ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ dmk വീഴുമോ bjp വാഴുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.